നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി ചടയമംഗലം ലോക്കൽ സമ്മേളനം കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന് തത്സമയ സംപ്രേഷണം ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഈ ലോക്കൽ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളന തത്സമയത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം. പ്രതിനിധി സമ്മേളനത്തിൽ മുഴുവൻ പ്രതിനിധികളും എത്തി രജിസ്ട്രേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ പ്രതിനിധി സമ്മേളനം സഖാവ് മുല്ലക്കര രത്നാകരൻ അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കും.
വളർത്തിയ കേരളമെന്നുടെ മണ്ണാണ്. പോരാട്ടത്തിൻ തീക്കനലെറിഞ്ഞ് മറവി പിടിക്കാ മനസ്സാണ്, മറവി പിടിക്കാ മനസ്സാണ്. കയ്യൂരും
പ്രതിനിധി സമ്മേളനത്തിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് AITUCന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ ബഹുമാനപ്പെട്ട വിമൽ കുമാർ സാർ നമ്മളോടൊപ്പം തത്സമയം ചേരുന്നു.
നമസ്കാരം. ഇന്നലെയും ഇന്നുമായിട്ടായിരുന്നു CPIയുടെ ലോക്കൽ സമ്മേളനം. ഇന്നലെ പ്രകടനവും പൊതുയോഗവുമായി കൃത്യമായ സമയത്ത് ചിട്ടയോടുകൂടി ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് CPI എന്ന് തെളിയിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സ്വാഗത സംഘം ചെയർമാൻ എന്നുള്ള നിലയിൽ എ മുസ്തഫയ്ക്കും സെക്രട്ടറി എന്ന നിലയിൽ ഷാനവാസിനും അഭിമാനം കൊള്ളാവുന്നതാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അജയനായിരുന്നു ഇതിന്റെ മറ്റു നേതൃത്വം. പിന്നെ മണ്ഡലം സെന്റർ കൂടിയായതുകൊണ്ട് ഹരിവി നായരുടെ സാന്നിധ്യം എപ്പോഴും ഇവിടെ നിറഞ്ഞു നിന്നു. നമ്മുടെ ചരിത്രത്തിൽ 10 കൊല്ലത്തിന് ശേഷമാണ് ചടയമംഗലത്ത് ലോക്കൽ സമ്മേളനം നടക്കുന്നത്. ഇതിനു മുമ്പ് ഇടയ്ക്കോടും പോരേടത്തും നടന്നിട്ട് ഇപ്പോഴാണ് ചടയമംഗലം. 10 കൊല്ലത്തിന്റെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ ആ 10 കൊല്ലം കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുന്നൊരു മാറ്റം ഈ 16 വാർഡുകളിൽ പുതുതായിട്ടുണ്ടാകുന്ന വാർഡ് കൂടി ഉൾപ്പെടെ വരുമ്പോൾ 16 വാർഡുകളിൽ ഞങ്ങൾക്കുണ്ടായി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമുണ്ടാക്കും.
കൃത്യമായ സമയത്ത് തന്നെ രാജ്യസഭാ അംഗമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ സഖാവ് സുനീൽ സഖാവ് എത്തുകയും വളരെ മനോഹരമായി ആധികാരിക രാഷ്ട്രീയങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. സമയബന്ധിതമായി പൊതുയോഗം തീർക്കാനും കഴിയും. 10:30-ഓടുകൂടി പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചു.
നന്ദി, നമസ്കാരം.
ഓക്കെ,
സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
തീർച്ചയായും.
അളിയ, ഇത് മുന്നിൽ നിന്ന് പിടിച്ചു, ഞാൻ നേരെ പോയി സ്റ്റാൻഡ് എടുത്തോണ്ട് വരട്ടെ. ഈ ആൾക്കാരൊക്കെ ഒന്ന് കാണിക്കൊണ്ടിരുന്നാൽ മതി. അത് കേട്ടോ.
ആ, ഞാൻ കാണിച്ചോളാം.
ഓക്കെ, കിടന്ന് തുള്ളരുത് പതുക്കെ.
ഇന്നലെ മൊത്തം തുള്ളലായിരുന്നല്ലോ.
എനിക്ക്
എന്നാൽ ഇന്നലെ ആ മൊത്തം തുള്ളലായിരുന്നു. ഇന്നലെ മറ്റേ അവനെ വിളിക്കാം. ആ, ഞാൻ എടുത്തോളാം, നീ ധൈര്യമായിട്ട് പോളേ. അതൊക്കെ തന്നിട്ട് രാജ്മോഹൻ. രാജ്മോഹൻ.
ഇത് പിടിച്ചിട്ട്
അത് എന്നെ തന്നേക്കുന്നു.
ആര് കാണുന്നില്ല.
സാറ് കറക്റ്റ് എന്റെ മുമ്പിൽ രാജ്മോഹന്റെ.
മാനവസ്നേഹ മഹാസാഗരത്തിൽ കണ്ടെടുത്തൊരു നക്ഷത്രമുത്തിനെ, നക്ഷത്രമുത്തിനെ, നക്ഷത്രമുത്തിനെ.
സമ്മേളനത്തിന്റെ രഹസ്യങ്ങളൊന്നും പറയേണ്ട, ഒരുക്കങ്ങളെ കുറിച്ചൊന്ന് പറയുമോ?
വേണ്ട, സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിന്റെ ഇടയിൽ കഴിഞ്ഞിട്ട്
പതാകയ്ക്കടയാളമാക്കിയ വിപ്ലവ കേരള വീരയുവത്വമേ.
ലോക്കൽ സമ്മേളനത്തിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചും ഇന്നലത്തെ പ്രകടനത്തെക്കുറിച്ചുമൊക്കെ മണ്ഡല സെക്രട്ടറി ശ്രീ ബഹുമാനപ്പെട്ട ഹരി വി നായർ പ്രതികരിക്കുന്നു.
സഖാക്കളെ, നമ്മുടെ ചടയമംഗലം ലോക്കൽ സമ്മേളനം ഇന്നലെയും ഇന്നുമായി ചടയമംഗലത്ത് ചേരുകയാണ്. ഇന്നലെ ചടയമംഗലം ദർശിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള അത്യുജ്വലമായ പ്രകടനമാണ് ചടയമംഗലം ലോക്കൽ മേഖല മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ളത്. അതിനുശേഷം നടന്ന പൊതുയോഗവും സഖാവ് PP സുനീറാണ് പങ്കെടുത്തത്. വളരെ ഗംഭീരമായി ആ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇന്ന് സംഘടനാ സമ്മേളനമാണ്. അതിന്റെ ഭാഗമായുള്ള തെരഞ്ഞെടുക്കപ്പെട്ട 125 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് വൈകുന്നേരം വരെ സമ്മേളനം നീളും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ രാജ്യത്തെയും ലോകത്തെയും കേരളത്തിലെയും രാഷ്ട്രീയ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യും. പാർട്ടിയുടെ സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യും. കൂടുതൽ കരുത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചടയമംഗലം ലോക്കൽ കമ്മിറ്റിയിൽ മുന്നോട്ട് പോകുവാൻ ഏറ്റവും ഉതകുന്ന തരത്തിലാണ് ഈ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. സഹാക്കൾ ആവേശപൂർവ്വമാണ് ഈ സമ്മേളനം ഏറ്റെടുത്തിട്ടുള്ളത്.
നന്ദി, നമസ്കാരം. സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും. സമ്മേളനത്തിന്റെ രഹസ്യ സ്വഭാവങ്ങളൊന്നും പറയണ്ട, സമ്മേളനത്തിന്റെ ഇതുവരെയുള്ള വിലയിരുത്തൽ എന്ന് വിലയിരുത്തലെന്ന് പറയുമ്പോൾ അതായത് സമ്മേളനം ഇന്നലെ നടന്ന പ്രകടനം അതേക്കുറിച്ചല്ലേ? സ്വാഗത സംഘത്തിന്റെ ചെയർമാനല്ലേ? Convener. CPI Chadayamangalam local സമ്മേളനത്തിന്റെ കൺവീനർ ബഹുമാന്യനായ ശ്രീ ഷാനവാസ് അവർകൾ ഇപ്പോൾ നമ്മളോടൊപ്പം തത്സമയം ചേരുകയാണ്.
നമ്മുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, 2 ദിവസങ്ങളിലായാണ് CPIയുടെ ചടയമംഗലം ലോക്കൽ സമ്മേളനം നമ്മൾ പിന്നെ നടത്തുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പൊതു സമ്മേളനവും പ്രകടനവുമാണ് ഇന്നലെ നമ്മുടെ ടൗണിൽ നടന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചടയമംഗലത്ത് നമുക്ക് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ 23 ബ്രാഞ്ച് കമ്മിറ്റികളാണുള്ളത്. ആ 23 ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്നും നല്ല പങ്കാളിത്തത്തോടെയുള്ള ഒരു ചിട്ടയായ പ്രകടനമാണ് നമുക്ക് ഇന്നലെ ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അത് നമ്മുടെ പാർട്ടിയുടെ ഒരു സംഘടനാപരമായ കെട്ടുറപ്പിനെയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സമ്മേളനത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട്, അതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ചുകൊണ്ട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സമ്മേളനമാണ് നമ്മളിവിടെ പിന്നെ നടത്തുന്നത്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മുടെ പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായുള്ള അതിൻ്റെ ആദ്യത്തെ അജണ്ടയായ പതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ സഖാക്കൾ ആ രക്തസാക്ഷി മണ്ഡപം സജ്ജീകരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വിവിധ കമ്മിറ്റികളുടെ ആ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടന സെക്ഷനും നടക്കും. ആ ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ പ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയുടെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അത്തരത്തിലുള്ള ചർച്ചകൾ, ഗ്രൂപ്പ് ചർച്ചകളെല്ലാം കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മുടെ സമ്മേളനം അവസാനിക്കും. അതാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
സമ്മേളനത്തിൽ എല്ലാവിധ ആശംസകളും.
ഇന്ന് ഈ സമ്മേളനം ഉദ്ഘാടനത്തിനായി ബഹുമാന്യനും ആദരണീയനുമായ സഖാവ് മുല്ലക്കര രത്നാകരൻ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അല്പസമയത്തിന് തന്നെ സമ്മേളനം ആരംഭിക്കും. മാധ്യമത്തിൽ പിടിക്കാതെ മാധ്യമക്കാരെ പിടിച്ചിരിക്കാതെ അവർക്ക് ഞാൻ അങ്ങനെ അവസാനിപ്പിക്കില്ല. ഞാൻ പിടിക്ക്.